ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഒരു സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൽ ജീവിക്കുന്നത് കൊണ്ട് നമുക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള മതത്തിലേക്ക് മാറാനും ഇനി മതമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സ്വതന്ത്രരായി നിൽക്കാനും സ്വതന്ത്രരായി നിന്നിട്ട് പൂർവ്വ മതത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് തോന്നിയാൽ അതിന് പോകാനും പഴയ മതത്തെക്കുറിച്ച് അതിനകത്തുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയ ധാരണകളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. പുതിയ മതത്തിന്റെ മേന്മകളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. യുക്തിബോധത്തെക്കുറിച്ചും നിരീശ്വരവാദത്തെക്കുറിച്ചും സംസാരിക്കാൻ പറ്റും. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇതൊരു ബഹുസ്വര രാഷ്ട്രമായതുകൊണ്ട്. ഇവിടെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം നടപ്പിലാക്കാൻ കഴിയുന്ന ജനാധിപത്യമായതുകൊണ്ട് ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി ജനങ്ങൾക്കു വേണ്ടി ഭരിക്കുന്നത് കൊണ്ട് നമുക്കത് പറ്റുന്നു. ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറുന്നതിനോ അതല്ലെങ്കിൽ മതം ഉപേക്ഷിക്കുന്നതിനോ ഇതൊന്നും നമ്മൾ ആരും എതിരല്ല. ഇതിന്റെ പിന്നിൽ സംഘടിതമായ ഒരു ശക്തി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നമുക്കതിനെ വിമർശിക്കേണ്ടി വരുന്നത്. ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലത് കാലിലെ മന്ത് ഇടത് കാലിലേക്ക് മാറുന്നു, അത്രേ ഉള്ളൂ. അതല്ലാതെ അതിനകത്ത് വലിയ മഹത്വങ്ങളോ മേന്മകളോ ഒന്നും ഞാൻ കാണുന്നില്ല. എല്ലാ മതങ്ങളും സ്ത്രീകളുടെ ശവപ്പറമ്പാണ്. ചില മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പുരോഗമനത്തിന് തയ്യാറായി മാറ്റത്തിരുത്തലുകൾക്കു വിധേയമായി മുന്നോട്ട് പോകുന്നു. ഒരു കയ്യിൽ മതഗ്രന്ഥവും ഇടതു കയ്യിൽ സ്ത്രീകൾക്കു വേണ്ടിയുള്ള ചട്ടക്കൂടുകളും അവർ വച്ചിട്ടില്ല. മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി മാറ്റത്തിരുത്തലുകളോടുകൂടി ജീവിച്ചു പോകണമെന്ന് അവരാഗ്രഹിക്കുന്നു. സ്ത്രീ പുരുഷ ബന്ധങ്ങളെ സംബന്ധിച്ച് ഇസ്ലാം എന്തോ ആനയാണ്, ചേനയാണ്, മാങ്ങാത്തൊലിയാണ്, ആനമുട്ടയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ ഇസ്ലാം മാനുഷികമായ വീക്ഷണങ്ങളിൽ നിന്ന്, മാനുഷികമായ പരിഗണനകളിൽ നിന്ന്, മാനവികതകളിൽ നിന്ന് എത്രയോ വിദൂരമാണ്. സ്ത്രീ പുരുഷ സമത്വമുണ്ട്, സ്ത്രീകൾക്ക് എന്തോ വലിയ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് ഭയങ്കരമായ പരിഗണനകളും പദവികളും നൽകുന്ന മതമാണ് എന്നൊക്കെ ഇവരിങ്ങനെ തേച്ച് മിനുക്കി പെയിന്റ് അടിച്ച് വെളുപ്പിച്ച് വ്യാഖ്യാനിച്ച് എല്ലും കഷ്ണം കാണിച്ചിട്ട് ഇറച്ചിയെ എല്ലും കഷ്ണം കാണിച്ചിട്ട് പട്ടിയെ മാടി വിളിക്കുന്നത് പോലെ ഇസ്ലാമിന്റെ സ്വാതന്ത്ര്യബോധത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ച് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടുന്ന ആളുകളുണ്ട്. അതിനകത്ത് ചില പടുവിഡ്ഢികളായ ചിന്തിക്കാൻ ശേഷിയില്ലാത്ത കുറെ നിമിഷ ഫാത്തിമമാരും കുറെ അഖില ഹാദിയമാരും കുറെ എണ്ണം അതിനകത്തേക്ക് പോയങ്ങ് വീഴും.
വീണ് കഴിയുമ്പോഴാണ് മാധവിക്കുട്ടിമാർ ചിന്തിക്കുന്നത്, അയ്യോ ഇങ്ങോട്ട് വരുന്നത് പോലെ എളുപ്പമല്ലല്ലോ തിരിച്ചുപോക്ക്. ഇൻകമിങ് മാത്രം സ്വീകരിക്കുകയും ഔട്ട് ഗോയിങ്ങുകൾ നിരോധിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണോ ഇത്? അത് മനസ്സിലാക്കിയിട്ടാണ് മാധവിക്കുട്ടിക്ക് പറയേണ്ടി വന്നത്, ഇസ്ലാം സാർസ് പോലെയാണ്, വൈറസാണ്, പകർച്ചവ്യാധിയാണെന്ന്. ഇസ്ലാം എങ്ങനെയാണ് സ്ത്രീകളെ കാണുന്നതെന്ന് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചവരോട് ചോദിക്ക്. മതഗ്രന്ഥങ്ങൾ വെച്ചിട്ട് അവർ സമർത്ഥിക്കട്ടെ. ഒരു മുസ്ലിം എന്ത് പറയുന്നു, ഇസ്ലാം മത പുരോഹിതന്മാരെന്ത് പറയുന്നു മതത്തെക്കുറിച്ച് എന്ന് നോക്കി അതിന്റെ പിന്നാമ്പുറത്തേക്ക് നോക്കി നടക്കല്ലേ? അതല്ല മതം പറയുന്നത്. ഇസ്ലാം മതം എന്താണ് സ്ത്രീകളെ കുറിച്ച് പറയുന്നത് എന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നോക്കിയാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്, നിസാവുക്കും ഹർത്തുലക്കും, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചുകൊള്ളൂ. ഫാത്തു ഹർത്തക്കും അന്നാഷിത്തും. അതായത് കർഷകനാണ് തീരുമാനിക്കേണ്ടത് അവിടെ എന്ത് കൃഷി ചെയ്യണം, എപ്പോൾ കൃഷി ചെയ്യണം. കാർഷിക വസ്തുക്കൾ കർഷകന് സ്വന്തമാണ്. അപ്പൊ വെറും പേറിയന്ത്രം മാത്രമാണ് സ്ത്രീ. കർഷകന്റെ ലിംഗത്തരിപ്പ് തീർക്കാനുള്ള വെറും ഒരു ഭോഗവസ്തു, ഒരു സെക്സ് ടോയി മാത്രമാണ് സ്ത്രീ എന്നാണ് ഇസ്ലാം അവിടെ പറയുന്നത്. ഇസ്ലാം പരിചയപ്പെടുത്തുന്ന സ്ത്രീ വെറുമൊരു ഭോഗ വസ്തു മാത്രമാണ്. ഇത് പറഞ്ഞിട്ടാണോ ഇവർ ഇസ്ലാമിലേക്ക് സ്ത്രീകളെ ക്ഷണിക്കുന്നത്? ഇത് പറഞ്ഞാൽ ആരെങ്കിലും ഇസ്ലാമിലേക്ക് വരുമോ? ഇനിയും സൂറത്തു ആലു ഇമ്രാൻ രണ്ടാമത്തെ അധ്യായം, ഒന്ന് രണ്ട് മൂന്നാമത്തെ അധ്യായം, ഫാത്തിഹ ബക്കറ ആലു ഇമ്രാൻ, മൂന്നാമത്തെ അധ്യായമായ ആലു ഇമ്രാനിലെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ മതം വിടാൻ മുട്ടി നിൽക്കുന്നവരൊന്ന് പഠിക്കുന്നത് നല്ലതാ. സ്ത്രീകൾ, മക്കൾ, കനകത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങൾ, മുന്തിയ തരം കുതിരകൾ, കാലികൾ, കൃഷിയിടങ്ങൾ തുടങ്ങിയവയോടുള്ള മോഹം മനുഷ്യർക്ക് അലങ്കാരമാക്കിയിരിക്കുന്നു. എന്നാൽ ഇതൊക്കെയും ഏതാനും നാളത്തെ ഐഹിക ജീവിതത്തിനുള്ള വിഭവങ്ങളാകുന്നു. ഇതൊക്കെ അലങ്കാരമാ, സ്ത്രീകൾ അലങ്കാരമാ, മക്കൾ അലങ്കാരമാ. കുറച്ച് നാളത്തേക്ക് മാത്രമാണ് നിങ്ങൾക്ക് ഇതൊക്കെ തന്നിരിക്കുന്നത്. സ്ത്രീകളെ എന്തിനോടാ ഉപമിക്കുന്നത്? സ്വർണവും വെള്ളിയും ഭൗതിക വസ്തുക്കളാണല്ലോ, അതിനോട് നമ്മൾ അഭിരമിച്ചു പോകുമല്ലോ. കുതിരകള്, കാലികള്, കൃഷിയിടങ്ങള്, ആഹാ, സൂപ്പർ മതം. ഇതിൽ കൂടുതൽ എന്ത് സ്വാതന്ത്ര്യമാണ് സ്ത്രീകൾക്ക് വേണ്ടതെന്നേ? ഏ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറ, നിങ്ങളിൽപ്പെട്ട രണ്ട് പുരുഷന്മാരെ നിങ്ങൾ സാക്ഷി നിർത്തുക. ഇനി രണ്ട് പുരുഷന്മാരിട്ടില്ലെങ്കിൽ നാല് സ്ത്രീകൾ, ഒരു പുരുഷനും രണ്ട് സ്ത്രീയും, രണ്ട് പുരുഷനും നാല് സ്ത്രീ. ഒരു പുരുഷന്റെ പകുതിയോളം മാത്രമാണ് ഒരു സ്ത്രീയെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. എന്തിനാണെന്നറിയാമോ? സാക്ഷി പറയാൻ രണ്ട് സ്ത്രീകൾ വേണമെന്ന് പറഞ്ഞത് ഒരു സ്ത്രീക്ക് തെറ്റുപറ്റിയാലും മറ്റവള് തിരുത്തി കൊടുക്കണമല്ലോ, അപ്പൊ പുരുഷന് തെറ്റുപറ്റില്ലേ? ഇല്ല എന്ന് ഇസ്ലാം സമർത്ഥിക്കുവാണ്. തെറ്റ് സംഭവിക്കൽ സ്ത്രീക്കും പുരുഷനുമൊക്കെ ഒരുപോലെയല്ലേ? ഒരു സ്ത്രീക്ക് തെറ്റുപറ്റിയാൽ അത് തിരുത്തി കൊടുക്കാൻ മറ്റൊരു സ്ത്രീ. അപ്പൊ പുരുഷന് ഏയ് പുരുഷനെവിടെയാ തെറ്റ് സംഭവിക്കുക? ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാ. അഞ്ചാം അധ്യായം സൂറത്ത് മാഇദയിലെ മുപ്പത്തിനാലിലും അള്ളാഹു പറയുന്നത് അങ്ങനെയാ. സ്ത്രീ അവൾ അനുസരണക്കേട് കാണിക്കുമെന്ന് നീ ഭയന്നാൽ ഫഅ്ലുഹുന്ന, അവളെ ഉപദേശിച്ചോ, വളിരിബൂഹുന്ന, രണ്ടെണ്ണം പൊട്ടിച്ചോ, വഹ്ജുറൂഹുന്ന ഫിൽ മലാജിഇ, കിടപ്പറയിൽ നിന്നും വിട്ടു നിർത്തിക്കോ. സ്ത്രീക്കു മാത്രമേ തെറ്റുപറ്റൂ എന്ന് പുരുഷ അള്ളാഹു നേരത്തെ തന്നെ പ്രഡിക്റ്റ് ചെയ്തു. പുരുഷനേ അവന് തെറ്റ് സംഭവിക്കില്ല, അവന് മറവി സംഭവിക്കില്ല, അവനെ ഉപദേശിക്കണ്ട, അവനെ അടിക്കണ്ട, അവനെ കിടപ്പറ ബഹിഷ്കരിക്കണ്ട. അവന് സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് ഉണ്ട്, നാലെണ്ണമുണ്ട് പെണ്ണുങ്ങളെ. ഒരു പെണ്ണിനെ ഇപ്പൊ കിടപ്പറയിൽ നിന്നും വിട്ടു നിർത്തിയാലും മറ്റവളുമായിട്ട് സല്ലപിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവളങ്ങ് ഇണങ്ങി വരുമെന്നുള്ളൊരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ്. ഇനിയും മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ അഹ്സാബ്, അതില് അള്ളാഹു പറയാണ്, നിങ്ങൾ നിങ്ങളുടെ വീടുകളില് ഒതുങ്ങിക്കഴിഞ്ഞു. പഴയ അജ്ഞാനകാലത്തെ സൗന്ദര്യ പ്രകടനം പോലെയുള്ള സൗന്ദര്യ പ്രകടനം നിങ്ങൾ നടത്തരുത്. അതായത് എന്തൊക്കെയോ കുലുക്കി നടക്കരുത് എന്ന്. കാരണം നിങ്ങളതൊക്കെ കുലുക്കി നടക്കുമ്പോ നിങ്ങളെ കണ്ടിട്ട് ഇവിടെ സ്വർഗം നഷ്ടപ്പെടുത്തുന്നത് പുരുഷന്മാരാ. അവര് കണ്ണുകൾ കൊണ്ട് വ്യഭിചരിക്കും, കയറി പിടിക്കാൻ തോന്നും, അവരുടെ ലിംഗം ഉദ്ധരിക്കും, അവര് കയറി ബലാത്കാരം ചെയ്യും. അതുവഴി പുരുഷന്മാർക്ക് അവരുടെ സ്വർഗം നഷ്ടപ്പെട്ടു പോകത്തില്ലേ? പുരുഷന്മാരെ സഹായിക്കാനാ. ഈ നാലാം അധ്യായത്തിലെ മുപ്പത്തി നാലാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്, പുരുഷന്മാർ സ്ത്രീകളുടെ നാഥന്മാരാണ്. നിസാ നാലാണ് കേട്ടോ, നേരത്തെ അഞ്ചെന്ന് പറഞ്ഞു പോയി, മാഇദയാണ് അഞ്ച്.
സൂറത്ത് നിസ നിസ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. ഈ നിസാ എന്ന് പറയുന്ന അധ്യായത്തിലെ മുപ്പത്തിനാലിൽ അള്ളാഹു പറയാണ്, അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളെ നിയന്ത്രിക്കാനുള്ള അധികാരത്തിന്റെ ദണ്ഡ് അള്ളാഹു നൽകിയത് പുരുഷന്റെ കയ്യിലാണ്. പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവരാണെന്ന്. അള്ളാഹു മനുഷ്യരിൽ ഒരു വിഭാഗത്തിന് മറ്റുള്ളവരെക്കാൾ കഴിവ് കൊടുത്തത് കൊണ്ടാണെന്ന്, ശ്രേഷ്ഠത കൊടുത്തു. ബിമാ ഫദ്ദലല്ലാഹു ബഅ്ദഹും അലാ ബഅ്ദ്, ചിലർക്ക് ചിലരേക്കാൾ പവിത്രത നൽകി ശ്രേഷ്ഠത കൊടുത്തു. അതെന്തുകൊണ്ടാണ്? പുരുഷന്മാർ സ്ത്രീകൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നില്ലേ? അപ്പൊ ഇന്ന് സ്ത്രീകൾ അധ്വാനിക്കുന്നുണ്ടല്ലോ, അവരുടെ കയ്യിലും പണമുണ്ടല്ലോ, അപ്പൊ മതനിയമം മാറുമോ? അതോ ഇങ്ങനെ ഒരു കാലം വരുമെന്ന് അള്ളാഹുവിന് അറിയില്ലായിരുന്നു? ഇനി ഖുർആൻ അതേ വചനത്തിൽ തന്നെ പറയുകയാണ്, നല്ലവരായിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ, അനുസരണശീലമുള്ളവരാണെന്ന്. പ്രവാചകൻ ആയിഷയുടെ ഹഫ്സയുടെ കിടപ്പറയിൽ, ആയിഷയല്ല കേട്ടാ, ഹഫ്സയുടെ കിടപ്പറയിൽ ഒരു പെണ്ണിനെ പിടിച്ച് കിടത്തിയില്ലേ? അവര് തമ്മിൽ ഡിങ്കോഡാൽഫി നടക്കുന്ന സമയത്തല്ലേ ഹഫ്സ കണ്ടുകൊണ്ട് വരുന്നത്. അതൊക്കെ കണ്ടാൽ പെണ്ണങ്ങ് ക്ഷമിച്ചോണം. എന്നിട്ട് നബി പറയുന്നത് അനുസരിച്ച് മിണ്ടാതൊരിടത്ത് നിന്നോണം, പ്രതികരിക്കരുത്. അപ്പോൾ നല്ലവരായ സ്ത്രീകൾ അനുസരണശീലമുള്ളവരാണ്. പുരുഷന്മാരുടെ അഭാവത്തിൽ അള്ളാഹു സംരക്ഷിക്കാൻ ആവശ്യപ്പെട്ടതൊക്കെ കാത്തു സൂക്ഷിക്കണം. പുരുഷനത് കാത്തു സൂക്ഷിക്കണ്ടേ? ഏയ്, പുരുഷന് വെള്ളം കാണുന്നിടത്ത് കഴുകാം, ചെളി കാണുന്നിടത്ത് ചവിട്ടാം, കുഴപ്പമൊന്നുമില്ല. സ്ത്രീ അങ്ങനല്ല. ഇനി ഏതെങ്കിലും ഒരു സ്ത്രീ അനുസരണക്കേട് കാണിക്കുമെന്ന് നീ ഭയപ്പെട്ടാൽ അവരെ ഒന്ന് ഉപദേശിച്ചോ, അവരുമായിട്ട് കിടപ്പറയിൽ നിന്നൊന്ന് വിട്ടുനിന്നോ, നാലെണ്ണം പൊട്ടിച്ചോ. ഇനി ഇതൊക്കെ ആവുമ്പോൾ അവർ നിങ്ങളെ അനുസരിക്കുമെന്ന് കണ്ട ഇനിയൊന്നും ചെയ്യണ്ട, ഇനിയൊന്നും ചെയ്യാനൊരു ബാക്കിയുണ്ടാവില്ല. ഇനി അവർക്കെതിരെ ഒരു നടപടികൾ നിങ്ങൾ സ്വീകരിക്കണ്ട. അള്ളാഹു മഹാനാണ് കേട്ടോ, അത്യുന്നതനാണ് തീർച്ചയായിട്ടും പടച്ചോൻ കേട്ടോ. ആ ഇത്രയൊക്കെ പറഞ്ഞ പടച്ചോൻ പിന്നെ അത്യുന്നതനും മഹാനും ഒക്കെ ആയിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇസ്ലാം പഠിപ്പിക്കുക ഇതൊന്നും അല്ല കേട്ടോ, ഇതിലേറെയുണ്ട്. അപ്പോൾ ഈ മതനിയമങ്ങളൊക്കെ കണ്ട് ഇപ്പോ മുസ്ലിം സ്ത്രീകൾ ഭയന്നിരിക്കുന്നു. അങ്ങനെ അവര് ഈ മതം തന്നെ ഉപേക്ഷിച്ചിട്ട് അവര് രക്ഷപ്പെട്ടു പോകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതെല്ലാം. ഈ ഹിന്ദു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ചില പെണ്ണുങ്ങളെ മുറിയന്മാര് വന്ന് വിളിച്ചാൽ ഉടനെ അവന്മാരുടെ പിന്നാലെ പോകുന്നുണ്ടല്ലോ. പക്ഷേ അവളുമാർക്ക് വെളിവ് വന്നിട്ടില്ല. എന്നാലും ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളെന്ന് പറഞ്ഞ് നമ്മൾ ആക്ഷേപിക്കുന്ന അപ്പിക്കുപ്പായക്കാരികൾക്ക് വെളിവുണ്ട്. അതുകൊണ്ട് അവര് ഇത് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു പോകുക കേട്ടോ.
രാജ്യത്ത് ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലോട്ട് മാറുന്നവരും മതം മാറിയതിനു ശേഷം തിരിച്ച് സ്വന്തം മതം തന്നെ സ്വീകരിക്കുന്നവരും ഏറെയാണ്. പല ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി മതം മാറുന്നവരാണ് ഭൂരിഭാഗവും. ചിലർ ഒരു പ്രത്യേക മതത്തോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് മാറുന്നതാകാം. അതുപോലെ തന്നെ ചിലർ സ്വന്തം മതത്തിലെ പലതരത്തിലുള്ള തിന്മകളാൽ അസ്വസ്ഥരായിരിക്കുന്നത് കൊണ്ട് മാറുന്നവരുണ്ട്. ഇപ്പോഴിതാ മുത്തലാഖിലെയും നിക്കാഹ് ഹലാലയും ഭയന്ന് ഒരു മുസ്ലിം യുവതി സനാതനധർമ്മം സ്വീകരിച്ചു എന്ന വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്ന് വരുന്നത്.
ഉത്തർപ്രദേശിലെ പിലിഭിത്ത് നിവാസിയായ ഹിനാബി ഖാനാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. തന്റെ പങ്കാളിയായ പ്രേം ശങ്കർ ഗുപ്തയ്ക്കൊപ്പമാണ് ബറേലിയിലെ ഒരു ആശ്രമത്തിൽ വെച്ച് ഹിന ഹിന്ദുമതം സ്വീകരിച്ചത്. മതം മാറിയതിന്റെ പേരിൽ വീട്ടുകാരിൽ നിന്ന് കടുത്ത ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹിന പോലീസ് സംരക്ഷണവും തേടിയിട്ടുണ്ട്. ബറേലിയിലെ ജില്ലാ മജിസ്ട്രേറ്റിനും സീനിയർ പോലീസ് സൂപ്രണ്ടിനും സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ താൻ സ്വമനസാലെയാണ് സനാതനധർമ്മം സ്വീകരിച്ചതെന്ന് ഹിന പറയുന്നു. ഹിന്ദു വിശ്വാസികളായിരുന്ന തന്റെ പൂർവികർ മുഗൾ അധിനിവേശ ഭീഷണിയിൽ ഭയന്ന് ഇസ്ലാം മതം സ്വീകരിച്ചതാണെന്നും പ്രിയങ്കയായി മാറിയ ഹിന പറയുന്നു.
ടിപ്പു സുൽത്താന്റെയും വാരിയംകുന്നന്റെയും ഒക്കെ വാൾത്തലപ്പിൽ ഭയന്ന് ഇസ്ലാമിലേക്ക് വന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഇന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരാം.
ഹിന്ദു ദേവതകളെ ആരാധിക്കുകയും ഇസ്ലാമിനുള്ളിലെ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെ ഹിന വിമർശിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് മുത്തലാഖ്, ഹലാല തുടങ്ങിയ ആചാരങ്ങളെ അപലപിച്ചു. മതം മാറാനുള്ള തന്റെ തീരുമാനം സ്വമേധയാ എടുത്തതാണെന്നും പ്രിയങ്ക വ്യക്തമാക്കി. അതേസമയം മുസ്ലിം സ്ത്രീകളുടെ അന്തസ്സിന് മങ്ങലേൽപ്പിക്കുന്ന ആചാരമാണ് മുത്തലാഖ് എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മുത്തലാഖ് ക്രിമിനൽ കുറ്റം ആക്കുന്നതുമായി ബന്ധപ്പെട്ട ഹർജിയിൽ കേന്ദ്ര സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യമുള്ളത്. ഈ ആചാരം മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമാക്കുന്നുവെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. നിരോധിച്ചുവെങ്കിലും മുത്തലാഖിലൂടെ വിവാഹബന്ധം വേർപെടുത്തുന്നവർ ഇപ്പോഴുമുണ്ട്. മുത്തലാഖിന് ഇരയായ സ്ത്രീകൾ എന്തു ചെയ്യും? ഇവർക്ക് പോലീസിനെ സമീപിക്കാം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. മുത്തലാഖ്
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം if the parties were Muslim, the rule of law shall be the Muslim personal law. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രിൻസിപ്പൾസ് ഓഫ് മുഹമ്മദൻസ് ലോ, അവർക്ക് ആ ലോ അല്ലേ ഇമ്പോർട്ടന്റ്. അപ്പോ അവർക്ക് മാത്രമായിട്ടൊരു ശരീഅത്ത് ലോ നിലനിൽക്കുന്ന ഈ ജനാധിപത്യ ഭാരതത്തില് അവർ ഏത് വാതിലിലാണ് പോയി മുട്ടുന്നത്? അവരാരോടാണ് പരാതി പറയുന്നത്? ഒരു രക്ഷയുമില്ല. അപ്പൊ മുസ്ലിം സ്ത്രീകള് കുറച്ചുകൂടി ബോധവതികളാണ്. അവരെന്തുകൊണ്ടാണ് ഈ അടിമകളാക്കപ്പെടുന്നത്? ഏത് സാഹചര്യത്തിലും തൊലാക്ക് എന്ന ഒരു പദം പറഞ്ഞിട്ട് നമ്മളെ ഒഴിവാക്കാൻ പറ്റുന്ന വെറും ഒരു ഉപഭോഗ വസ്തുവാണ് നമ്മൾ എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കണം. ഇനിയും മറ്റൊരു വചനം, നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ ഭാര്യമാരെ വിട്ടിട്ട് മരണപ്പെടുകയാണെങ്കിൽ ആ ഭാര്യമാര് നാലു മാസവും പത്ത് ദിവസവും കാത്തിരിക്കണം. എന്നിട്ട് അവരുടെ ആ അവധി എത്തിയാൽ തങ്ങളുടെ കാര്യത്തിൽ അവർ മര്യാദയനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമൊന്നുമില്ല. നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നുണ്ട്. രണ്ടാം അധ്യായം ഇരുന്നൂറ്റി മുപ്പത്തിനാല്. ഇപ്പോ ഈ കാലഘട്ടത്തില് ഒരു സ്ത്രീ ഗർഭിണിയാണോ എന്നറിയാൻ ഏതാനും ചില സമയം മാത്രം മതി. ഒരു തുള്ളി യൂറിൻ മാത്രം മതിയാകും ഒരാൾ ഗർഭിണിയാണോ എന്നറിയാൻ. അതിന് ഈ പെണ്ണൊരുത്തി നാലു മാസവും പത്ത് ദിവസവും കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? ഇത് പടച്ചോൻ അറിയില്ലായിരുന്നോ? ആറാം നൂറ്റാണ്ടിൽ അദൃശ്യജ്ഞാനിയായ പടച്ചോന്.
ഇനിയും സഈദ് എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരൻ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇബ്നു അബ്ബാസ് പറയുന്നു, നീ വിവാഹം ചെയ്തിട്ടുണ്ടോ? ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഇബ്നു അബ്ബാസ് പറയാണ്, നീ വിവാഹം ചെയ്യണം, നിശ്ചയമായും ഈ സമൂഹത്തിൽ ഏറ്റവും ശ്രേഷ്ഠൻ കൂടുതൽ ഭാര്യമാരുണ്ടായിരിക്കുന്നവനാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഏഴാമത്തെ ബുക്ക്, ഏഴാം വാള്യം അറുപത്തിരണ്ടാം ബുക്ക് ഏഴാമത്തെ ഹദീസ്. ഏറ്റവും കൂടുതൽ ഭാര്യമാരുണ്ടായിരിക്കുക, അതായത് ഏറ്റവും കൂടുതൽ കൃഷിഭൂമി ഉണ്ടായിരിക്കുക, എന്നാലല്ലേ വിളവ് കൂടുതൽ ഉണ്ടാകൂ. ഭാര്യമാര് കൂമ്പാരമാകുമ്പോൾ മക്കള് ഗംഭീരമാകും. ഉസാമ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസില്, പുരുഷന്മാർക്ക് സ്ത്രീകളിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്നതിനേക്കാൾ കൂടുതൽ ഉപദ്രവകരമായ മറ്റൊരു നാശവും എനിക്ക് ശേഷം ഞാൻ ഭൂമിയിൽ ഉപേക്ഷിക്കുന്നില്ല എന്നിട്ട് പ്രവാചകൻ പറഞ്ഞത്. അഴും അതും ഏഴാമത്തെ വാള്യമാണ്, അറുപത്തിരണ്ടാമത്തെ ബുക്കാണ്, മുപ്പത്തിമൂന്നാമത്തെ ഹദീസാണ്. പെണ്ണുങ്ങളെ വേണം ഇവർക്ക് കാമം, കാമഭ്രാന്ത് തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നീട് സ്ത്രീകൾ ഇവർക്ക് ഉപദ്രവവുമായി മാറുവാണ്. സത്യത്തിൽ ആ പെണ്ണുങ്ങളുടെയൊക്കെ ജീവിതം ദുരന്തപൂർവമാക്കി, ദുരിതപൂർണമാക്കി മാറ്റുമല്ലേ ഇവർ ചെയ്യുന്നത്. എന്നിട്ട് ആയിഷ പറയുന്നൊരു ഹദീസ് ഇങ്ങനെയാണ്. ഞാൻ ചോദിച്ചു, പ്രവാചകരെ, കന്യകയ്ക്ക് ലജ്ജയുണ്ടാകില്ലേ? നബി പറഞ്ഞു, അവരുടെ തൃപ്തി അവളുടെ സമ്മതമാണെന്ന്, അവളുടെ മൗനം അവളുടെ സമ്മതം. അതായത് ആറു വയസ്സുള്ള ആയിഷ ഈ അമ്പത്തിമൂന്നുകാരൻ വന്ന് കെട്ടിയിട്ട് ഞാൻ കെട്ടാൻ പോവാണെന്ന് പറയുമ്പോൾ എന്ത് കല്യാണം ആ കുഞ്ഞിന്, എന്ത് ലൈംഗിക പക്വത? ആ കുഞ്ഞ് മിണ്ടാതെ നിന്നു. അപ്പൊ നബി ആ ആയിഷ സമ്മതിച്ചിട്ടുണ്ട്, ആയിഷ സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ കെട്ടിക്കൊള്ളാം. ഇതൊക്കെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന മാനവികത. ഏഴാം വാള്യം അറുപത്തിരണ്ടാമത്തെ ബുക്ക് അറുപത്തിയെട്ടാമത്തെ ഹദീസാണ്. എന്നിട്ട് സ്ത്രീയെ ഇസ്ലാം ഉപമിക്കുന്നത് നോക്കിക്കോണേ. ഒരാൾ വില പറഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്തു മറ്റൊരാൾ വില പറയരുത്, അത് നബി വിരോധിച്ചിട്ടുണ്ട്. തൻ്റെ സഹോദരൻ വിവാഹാലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ അയാൾ ഒഴിയുകയോ അനുവാദം നൽകുകയോ ചെയ്യാതെ മറ്റൊരാൾ വിവാഹാലോചന നടത്തരുതെന്ന്. അപ്പോൾ ഒരു സാധനമാണ് സ്ത്രീ, വിൽക്കാനും വാങ്ങാനും വെച്ചിരിക്കുന്ന ഒരു സാധനം. എന്നിട്ട് ഇവർ തള്ളിമറിക്കുന്ന മറ്റൊരു ഹദീസുണ്ട്. ഇപ്പൊ ഞാൻ വായിച്ച ഹദീസ് ഏഴാമത്തെ വാള്യമാണ്, അറുപത്തിരണ്ടാമത്തെ ബുക്കാണ്, എഴുപത്തിമൂന്നാമത്തെ ഹദീസാണ്. ഇവർ തള്ളിമറിക്കുന്ന മറ്റൊന്നുണ്ട്. അഞ്ചു വയസ്സും പത്തു മാസവും പ്രായമായ ആയിഷയെ അമ്പത്തിമൂന്നുകാരൻ കാണാൻ ചെന്ന സമയത്ത് മറ്റൊരാളുമായിട്ട് ആയിഷയെ വിവാഹം പറഞ്ഞ് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണെന്ന് അബൂബക്കറിനോട്. പിന്നെ നബി അവിടെ ഇടിച്ചു കയറുന്നത് തെറ്റല്ല. അപ്പൊ നമുക്കെല്ലാം പറ്റും, നമുക്ക് പല ഹറാമുകളും ഹലാലാണ്. ഈ ഹദീസുകളൊക്കെ ഒന്ന് വായിക്കുകയും പഠിക്കുകയും ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്ന സ്ത്രീ എന്താണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ട് നിങ്ങൾ മറുകണ്ഠം ചാടി കടക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ്. നന്ദി.